Audio Jungle. Audio Jungle.
Hello, hi. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നതൊരു കൈപ്പക്ക വറവ്. ഒട്ടും കയ്പില്ലാതെ, ഒന്നും നമ്മൾ കൂട്ടുന്നില്ല, പുളിയോ ഒന്നും കൂട്ടാണ്ട്, പുളിയൊന്നും കൂട്ടാണ്ട് തന്നെ കഴിക്കണം കേട്ടോ കൈപ്പക്ക. അപ്പോൾ ഒന്നുമില്ലാണ്ട് ഞാൻ കൈപ്പക്ക വറുത്ത് കാണിക്കാൻ പോവുകയെന്ന് കേട്ടോ. ഒട്ടും കയ്പുണ്ടാവില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം, സമയം കളയണ്ട. അപ്പോൾ അതിന് ഞാനിപ്പം ഒരു കൈപ്പയ്ക്ക് ഒരു ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ടാക്കിയിട്ട് എടുക്കണം. നമുക്കിത് കട്ടാക്കിയിട്ട് എടുക്കാം പെട്ടെന്ന് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നത് എന്താ വെച്ചാൽ എനിക്ക് ഓ ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നത് എന്തെന്നറിയോ, ഞാനിത് ഈ എൻ്റെ കട്ടിങ്ങിൻ്റെ പാത്രം ഉണ്ടല്ലോ, ഇതിലിട്ട് കട്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഞാനിങ്ങനെ എല്ലാം പൊടി പൊടിയായിട്ട് കട്ടാക്കണം, എന്നാലേ ആ കയ്പ്പ് ഇല്ലാണ്ടാവും കേട്ടോ. അങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കേണ്ടത് ഞാൻ കാണിക്കാം. ഇപ്പം ഞാൻ ആ മെഷീനിലിടാൻ വേണ്ടി അങ്ങനെ കട്ടാക്കുന്നതാണ്. കയ്പ്പക്കയുടെ ഉള്ളിൽ ഇതെല്ലാം കളയണം കേട്ടോ. ഇതുണ്ടോ, ഞാനെല്ലാം കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെല്ലാം ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്, എല്ലാം ക്ലിയറാക്കിയിട്ടുണ്ട്. അതുപോലെ എല്ലാം ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ വെച്ചിട്ട് എല്ലാം കട്ടാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കത്തി വെച്ചിട്ടാണ് കട്ടാക്കുന്നതെങ്കിൽ ഇങ്ങനെ പൊടി പൊടി പൊടിയായിട്ട് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ ഞാനിപ്പോൾ അതിലായതുകൊണ്ട് അല്ല എല്ലാവർക്കും ഇപ്പം അങ്ങനെ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കത്തി വെച്ച് കട്ട് ചെയ്യുന്നവർ നല്ല പൊടി പൊടിയായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം മെഷീനിൽ ഒന്ന് പൊടിച്ചെടുക്കാം. എല്ലാം ഇതിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം ഒന്നിച്ചിട്ടു, ഒന്നിച്ചാവുമോയെന്നറിയില്ല, നമുക്കൊന്ന് നോക്കാം. കുഴപ്പമില്ല, ആവുന്നുണ്ട്. നല്ല പൊടി പൊടിയാക്കണ്ട കേട്ടോ, ചെറിയൊരിത് വേണം.
ഇതാണ്ട, ആഹാ, നല്ല കറക്റ്റ് പാകത്തിന് പൊടിഞ്ഞിട്ടുണ്ട്. കണ്ടോ, കുറച്ച് കുറച്ച് ഇത് കാണുന്നുണ്ടല്ലോ, നന്ന പൊടി പൊടിയല്ല കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തായാലും ഇനി കയ്പ്പക്ക വാങ്ങിക്കും, ഉറപ്പായിട്ടും വാങ്ങിക്കും. കയ്പ്പക്ക കഴിക്കാത്ത ആളും കയ്പ്പക്ക കഴിക്കും. ഇനി നമുക്ക് ഈ കയ്പ്പക്കയിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് ഞമണ്ടി കൊടുത്തിട്ട് കുഴച്ചെടുത്തിട്ട് കുറച്ച് സമയം അട വെക്കാം കേട്ടോ. അതിൽ നിന്ന് ആ നീരെല്ലാം ഒന്ന് ഇറങ്ങി വരുന്നവരെ. അങ്ങനെ ആയിന്ന് വെച്ച് കുഴച്ചോന്ന് വെച്ച് അതിൻ്റെ കയ്പ്പക്കര ഗുണമൊന്നും നഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഒരു നിങ്ങളെ കയ്പ്പക്കര അളവനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. ഞാനൊരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ബാക്കി ഉപ്പ് നമുക്ക് പറ്റിയിട്ടെങ്കിൽ പിന്നെ നോക്കിയിട്ടിടാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം ഒന്ന് വെക്കാം കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വെക്കാം. പത്ത് മിനിറ്റ് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യാം കേട്ടോ, ആ നീരെല്ലാം ഒന്ന് ഇറങ്ങി വരുന്നവരെ. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഞാൻ അത്രയും എടുത്തിട്ട് കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ അത്രയും കടുകെല്ലാം എടുത്തിട്ടു. കറിവേപ്പില ഇട്ട് കൊടുക്കാം, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, നീരുള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉള്ളി അങ്ങനെ ഒരുപാട് വാടി കിട്ടിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയാൽ മതി.
ഇനി നമ്മൾ കയ്പ്പക്ക ഉണ്ടല്ലോ, ഉപ്പിൽ പെരക്കി വെച്ച കയ്പ്പക്ക, അതൊന്ന് അതിലിട്ട് കൊടുക്കാം കേട്ടോ. ആ വെള്ളം എടുക്കണ്ട, അതിലില്ല ഇറങ്ങി വന്ന വെള്ളം വേണ്ട.
അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ കയ്പ്പക്ക.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ.
തീ കുറച്ച് കൂട്ടി വെക്കാം കേട്ടോ.
ഞാനിപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞാനിതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരുന്നു. ഇനിയിപ്പോൾ ഇതിങ്ങനെ കുറച്ച് സമയം ചെറിയ തീയിലിതിങ്ങനെ നിൽക്കട്ടെ, അടച്ചു വെക്കുകയൊന്നും വേണ്ട കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിതിൽ ഇടാനില്ലേ തേങ്ങയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി.
ഇതാ രണ്ട് പച്ചമുളകും കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നേരത്തെ വേണമെങ്കിൽ ചതച്ചോക്കെ, അല്ല ഇതിൻ്റെ ഇത് തീ വെച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ. വരുമ്പോഴെല്ലാം കത്തി പോയേക്കണ്ട കേട്ടോ. അല്ലെങ്കിലും തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് പോവാം കേട്ടോ. തേങ്ങ ഒതുക്കാൻ പോകുമ്പോൾ ഇതേണ്ട, ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. വീണ്ടും ഇത് ഇളക്കി കൊടുക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, ഇതിൽ തന്നെ ആവും കേട്ടോ. ഇത് വെള്ളമൊന്നും ഒരു തുള്ളി പോലും ചേർക്കണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒരു പീസ് എടുത്തിട്ട് ഉപ്പ് പറ്റിയോ എന്നുള്ളത് നോക്ക് കേട്ടോ. ആഹാ, കുറച്ച് ഉപ്പ് വേണം. നമ്മ ഇങ്ങനെ ചെറിയ പൊടി പൊടിയായി അരിഞ്ഞുകൊണ്ട് അങ്ങനെ കയ്പൊന്നും ഉണ്ടാവില്ല. കയ്പ്പക്ക കയ്പോട് കൂടി കഴിക്കണം എന്നാണ് പറയുന്നത്. എന്നാലും ഇത് ലൈറ്റായിട്ടൊരു ഇളം കയ്പ്പായിട്ടുണ്ടെങ്കിലേ അത് നിങ്ങളെ മുറിക്കൽ പോലെ ഇരിക്കും കേട്ടോ. കുറച്ച് വണ്ണോളം കൂടി കഴിഞ്ഞാൽ കയ്പിരിക്കും. പൊടി പൊടിയായി അരിഞ്ഞാൽ കയ്പൊന്നും ഉണ്ടാവില്ല. അതേപോലെ പത്ത് മിനിറ്റ് അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടി ഉപ്പിൽ മഞ്ഞളിലും ഞെരടിയിട്ട് വെക്കണം, ഞമണ്ടിയിട്ട് വെക്കണം.
ഇടക്കിടക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കില്ലേ ഈ ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, വേറെ പണിയൊന്നുമില്ല. തേങ്ങയും പച്ചമുളകും ചതച്ച് വെച്ചിട്ടേ അതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ വേറെ വിനാഗിരിയോ പുളിയോ ഒന്നും കൂട്ടുന്നില്ല കേട്ടോ. പക്ഷെ നിങ്ങൾ നമ്മ ഉപ്പിൽ പെരക്കി വെച്ചിട്ട് ഇതിലേക്ക് ഇടുന്ന സമയത്ത് പിഴിഞ്ഞിട്ട് വേണം ഇടാൻ വേണ്ടി കേട്ടോ, നീരെല്ലാം കളഞ്ഞിട്ട്. ഇതിങ്ങനെ ആകുമ്പോൾ കയ്പ്പക്ക കൂട്ടാത്ത കുട്ടികൾ പോലും കഴിച്ചു കേട്ടോ. അവിടെ ദേവട്ടം കയ്പ്പക്ക കഴിക്കുകയില്ല. പക്ഷെ ഞാൻ മിനിയാന്ന് ഇങ്ങനെ ആക്കി കൊടുത്താലും ഓൻ കഴിക്കും. സ്കൂളിൽ കൊണ്ടുപോകാൻ കൊടുത്തിട്ട് ഓൻ പറഞ്ഞാൽ എനിക്ക് തേഞ്ഞിട്ടാന്ന് പറയുന്നുണ്ടായി. ഓൻ അത്രക്കും അത് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്കില്ല ഇതൊന്ന് കുറച്ച് സമയം അടച്ചു വെക്കാം കേട്ടോ. തേങ്ങയെല്ലാം ഒന്ന് ഇതാവട്ടെ. തുറന്നു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ നമ്മളെ കയ്പ്പക്ക വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒട്ടും Kaipillatha kaipakka വറവ്. സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പം ഞാൻ കയ്പ്പക്ക വറവും ഇത് ഉണക്ക ചെമ്മീനാണ് കേട്ടോ ചാറാക്കിയത്. വേറെ പ്രത്യേകിച്ച് കറിയൊന്നുമില്ല. അച്ചാറുണ്ട്, ക്യാരറ്റ് ഉണ്ട്. ക്യാരറ്റ് ഞാൻ ഉപ്പിലിട്ടതാണ് കേട്ടോ. കയ്പ്പക്ക വറവുണ്ട്. അപ്പം ഞാൻ കഴിക്കാൻ പോവാന്ന്. വേറെ പ്രത്യേകിച്ച് കറിയൊന്നുമില്ല കേട്ടോ ഇന്ന്.
അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഒട്ടും കയ്പില്ല കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയാം കേട്ടോ. സൂപ്പർ. കയ്പ്പക്ക ഇഷ്ടമില്ലാത്ത ആൾ വരും, ഇത് കൂട്ടിപ്പോവും. ഞാൻ കഴിക്കട്ടെ കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.